വയനാട് പുനരധിവാസത്തിന് പതിനഞ്ച് ദിവസത്തിനകം ഭൂമി ഏറ്റെടുക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ഈ മാസം മുതൽ സപ്ലൈകോ വഴി ആയിരം രൂപയുടെ കാർഡ് വാടക വീട്ടിൽ താമസിക്കുന്ന ദുരന്ത ബാധിതർക്ക് നൽകും. മാർച്ച് മാസത്തിൽ തന്നെ ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
വളരെ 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 ക്ലിയറായി ആ ലിസ്റ്റുകൾ ഓരോ ഘട്ടത്തിലും നടപടികൾ പൂർത്തീകരിച്ചാണ് എടുക്കുന്നത്. ഫേസ് വണ്ണിന്റെ അന്തിമ ലിസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആളുകളുടെ പേരോടെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അതിന് നിയതമായിട്ടുള്ള നിയമാവലി ഉണ്ടായിരുന്നു. ദുരന്തം നടന്ന് വീട് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ പേരുൾപ്പെടുന്നതാണ് ഫേസ് വണ്ണിന്റെ ലിസ്റ്റ്. ആ ലിസ്റ്റ് പതിനഞ്ച് ദിവസക്കാലം ആളുകളുടെ ആക്ഷേപം കേൾക്കാൻ വെച്ചു. ആ പതിനഞ്ച് ദിവസക്കാലത്തിന് ശേഷം പത്തു ദിവസം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി ഒന്നാം ലിസ്റ്റ് അന്തിമമായി.